ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു വെറൈറ്റി ഡിസൈനിൽ അതിമനോഹരമായിട്ട് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏകദേശം 16 സെന്റ് സ്ഥലത്ത് 2700 സ്ക്വയർ ഫീറ്റിൽ ഒത്തിരി ഭംഗിയിൽ വരുന്ന നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് പുറത്തൂരുള്ള ഫസീന ഫിറോസ് ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Welcome back to Haizam vlogs.
വീടിന് മാച്ച് ആവുന്ന തരത്തിൽ അതിമനോഹരമായിട്ട് വളരെ നീറ്റായിട്ടാണ് ഇവിടെ കോമ്പൗണ്ട് വോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലൈഡിംഗ് ഗേറ്റും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കോമ്പൗണ്ട് വോളിന്റെ ഒരു വശത്തായിട്ട് നോക്കിയാൽ ഇതുപോലെ ഹൗസ് നെയിമും ഹൗസ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊതുവേ കാണുന്നതിൽ നിന്നും അതിമനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഈ വീട് ഇവിടെ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. വീടിന്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. മുറ്റത്തായിട്ട് നാച്ചുറൽ സ്റ്റോൺ ആണ് കൊടുത്തിട്ടുള്ളത്. 40,000 രൂപയാണ് കേട്ടോ ഈ ഇന്റർലോക്കിങ്ങിനായിട്ടുള്ളത്. ഇന്റർലോക്കിങ്ങിന് ഇടക്കായിട്ട് ഇതുപോലെ ഗ്രാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ചുറ്റുഭാഗത്തായിട്ടും ഗാർഡൻ ഏരിയാസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീടിന്റെ ഹൈലൈറ്റ്. സിറ്റ് ഔട്ട് കുറച്ച് ബാക്കിലോട്ടായിട്ടും ഇത് നമ്മുടെ ലിവിങ്ങിന്റെ ആ ഒരു ഭാഗമാണ്. അത് കുറച്ച് ഫ്രണ്ടിലോട്ടായിട്ടുള്ള രീതിക്കാണ് എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ഗ്രീൻ കളറിലാണ് വരുന്നത്. എക്സ്റ്റീരിയറിനെ ഭംഗിയാക്കുന്ന തരത്തിലൊരു വിൻഡോ ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ട് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് കൺസെപ്റ്റ് ആണ്. സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ഒരു റെയിലിംഗ് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നീളത്തിൽ 2 സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലോട്ട് കയറാനായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ടും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലായിട്ടും ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. Then നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ വോളിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിൽ ഒരു സർക്കിൾ ഡിസൈൻ കൊടുത്തതായിട്ട് കാണാവേ. ആ ഒരു വോളിൽ നിന്ന് സീലിംഗിലോട്ട് പോകുന്ന തരത്തിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാവുന്ന തരത്തിൽ പ്രത്യേകിച്ച് അറേഞ്ച്മെന്റ്സ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു കുഞ്ഞു ടീ ടേബിൾ കൊടുത്തതായിട്ട് കാണാം. വോളിലായിട്ട് നല്ല ഭംഗിയായിട്ട് അറബിക് കാലിഗ്രഫി ഡിസൈനും വോൾ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഫ്രണ്ട് ഡോറിലോട്ട് വരികയാണെങ്കിൽ സ്റ്റീലിന്റെ ഡോറാണ് കേട്ടോ. ഏകദേശം 45,000 രൂപ ഈ ഒരു ഡോറിനായിട്ടുണ്ട്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വന്നാൽ ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ഇന്റീരിയർ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോഴന്നെ വലത് ഭാഗത്തായിട്ട് ഒത്തിരി സൗകര്യത്തിലാണ് ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. ടേബിൾ ടോപ്പിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ. 55,000 രൂപയാണ് ഈ ഒരു ടേബിളിനായിട്ടുള്ളത്. കുഷ്യൻ വരുന്ന ടൈപ്പ് ചെയർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ചെയർ ആണ്. ഒരെണ്ണത്തിന് 7,500 രൂപ വരുന്നുണ്ട്. ചുറ്റുഭാഗത്തായിട്ടും നല്ല അടിപൊളി കളർ തീമിൽ 2 വിൻഡോസിലും ഫുൾ കേർട്ടനാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ കർട്ടൻ ആയിട്ടാണ് വരുന്നത്.
ഈ വീട്ടിൽ ഫുൾ കേർട്ടൺ ചെയ്യാനായിട്ടുള്ളത് 1,60,000 രൂപയാണ് കേട്ടോ. ഇനി ഇവിടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വുഡൻ തീമിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും മറ്റു ലൈറ്റ്സും ഒക്കെ വന്നപ്പോൾ ഒത്തിരി ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടോട്ടൽ ഇന്റീരിയർ ചെയ്യാൻ ഏകദേശം ഒരു 14 ലക്ഷം രൂപ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഡോർ തുറന്ന് നേരെ കയറി വരുമ്പോൾ തന്നെ കാണൂലേ, ആ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ നമ്മുടെ വാഷ് ഏരിയന്റെയും അതുപോലെ തന്നെ ബെഡ്റൂംസ്, കിച്ചൺ ആ ഒരു ഭാഗത്തിന്റെ ഒക്കെ സെറ്റിങ്സ് ഇട്ടോ. അവിടെ പാസേജിലായിട്ടും നമ്മൾ ഡൈനിങ്ങിൽ കണ്ട പോലെ തന്നെ ഒത്തിരി ഭംഗിയായിട്ട് സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു പാസേജിലായിട്ട് തന്നെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. വാഷ് ഏരിയയിലോട്ട് വരികയാണെങ്കിൽ വുഡൻ വൈറ്റ് തീമിലാണ് നമ്മുടെ വാഷ് ഏരിയ ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് വുഡൻ ലുവേഴ്സ് ഡിസൈൻ വരുന്നുണ്ട്. താഴെയും ആ ഒരു ഡിസൈൻ കാണാം. കൂടാതെ നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നടുക്കായിട്ട് സർക്കിൾ മിറർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then beautiful ആയിട്ട് തന്നെ ഒരു വാഷ് ബേസണും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ പറഞ്ഞ ആ ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ളത്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു സോഫ സീറ്റർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ ലിവിംഗ് ഏരിയ കണ്ടില്ലല്ലോ. നമ്മൾ ഡോർ തുറന്ന് കയറി വരുമ്പോൾ ഇവിടെ കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിക്കാണ് കേട്ടോ ആ ഒരു ലിവിംഗ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗസ്റ്റിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് കുറച്ച് പ്രൈവസിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ലിവിംഗ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് വരുന്നത്. ഡോറിന് പകരം കേർട്ടൻസ് ആണ് കേട്ടോ വരുന്നത്. Then L ഷേപ്പിലായിട്ട് സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. നടുക്കായിട്ടൊരു ടീ ടേബിൾ വരുന്നുണ്ട്. കേർട്ടൻസ് ഒക്കെ സെയിം ആണ് കേട്ടോ. Then ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഗസ്റ്റിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്താ ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് നേരെ ഓപ്പോസിറ്റ് വാളിലായിട്ടാണ് TV യൂണിറ്റിനുള്ള സ്പേസ് വരുന്നത്. അവിടെ ആയിട്ട് ഇതുപോലെ നല്ല ഭംഗിയിലുള്ള വാൾ പെയിന്റിങ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടെ ആയിട്ട് ഡ്രോയർ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും നമ്മൾ ഡൈനിങ്ങിലൊക്കെ കണ്ട പോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് കേട്ടോ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഹാളിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ട് ബെഡ്റൂംസും കിച്ചണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ വളരെ ഭംഗിയിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ആ ഒരു കളർ തീമൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. ഹെഡ് ബോർഡ് ആ വോളിൽ ഫിക്സ്ഡ് ആണ്. രണ്ട് ഭാഗത്തായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്ത് നമ്മുടെ ആ കർട്ടൻസ് നോക്കുകയാണെങ്കിലും സെയിം ആണ്. Then കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്റീരിയർ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് WPC ബോർഡിലാണ് കേട്ടാ. കോട്ടിന് മാച്ച് ആയിട്ട് തന്നെയാണ് കേട്ടോ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ സീലിംഗിലായിട്ട് സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് ലൈറ്റ്സ് കൂടെ വന്നപ്പോൾ പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇനി രണ്ടാമത്തെ ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു വാഷ് ബേസിൻ വരുന്നില്ലേ, അതിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. അവിടെ തന്നെ ഒരു പ്രെയർ റൂം ഒക്കെ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോഴും നമ്മൾ നേരത്തെ കണ്ട പോലെ ആ ഒരു സെയിം ഡിസൈനിൽ ഒത്തിരി ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് തന്നെ നടുക്ക് ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് തന്നെ സൈഡ് ടേബിൾസും വരുന്നുണ്ട്. നമ്മൾ പൊതുവേ റോമൻ ബ്ലൈൻഡ്സും സീബ്ര ബ്ലൈൻഡ്സും ഒക്കെ ആണ് ഇപ്പോൾ കൊടുത്ത് കാണാറുള്ളത്. അതിൽ വ്യത്യസ്തമായിട്ട് ഈ ഫുൾ കർട്ടൻസ് കൊടുത്തപ്പോൾ അത് റൂമിന് പ്രത്യേക ഒരു ഭംഗി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ വാർഡ്രോബിനും അതുപോലെ തന്നെ മിറർ യൂണിറ്റിനുള്ളൊക്കെ ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഒത്തിരി സ്റ്റോറേജ് കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. Then നമ്മൾ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും വളരെ സിമ്പിളായിട്ട് എന്നാൽ ഒത്തിരി മനോഹരമായിട്ട് തന്നെയാണ് സീലിംഗ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഒരു പ്രെയർ റൂം നോക്കാട്ടോ. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് വുളൂ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ടാപ്പും സ്പേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ നമ്മുടെ പ്രെയർ റൂമിന്റെ ആ ഒരു ഡോറ് നോക്കുകയാണെങ്കിലും നമുക്ക് പ്രെയർ റൂമിനൊക്കെ മാച്ച് ആയിട്ടുള്ള തരത്തിലുള്ള ഒരു ഡിസൈനൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. 3-4 പേർക്ക് നിസ്കരിക്കാൻ കഴിയുന്ന സൗകര്യത്തിൽ വളരെ പീസ്ഫുൾ ആയിട്ട് നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു സ്പേസ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ വിൻഡോയിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വോളിലായിട്ട് നോക്കിയാൽ ഒരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ത്രീകളെ കലവറ നോക്കില്ലേ, നമുക്ക് എല്ലാവർക്കും ഒത്തിരി പ്രിയപ്പെട്ട കിച്ചണിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. വളരെ ഭംഗിയായിട്ടാണ് കേട്ടോ ഇവിടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് ഈ ഒരു കളർ തീമായാലും ഡിസൈൻ ആയാലും ഒക്കെ ഒരുപാട് ഇഷ്ടമായി. ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഒരു ഷോ കിച്ചൺ കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളിത് കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ ഫാമിലിക്ക് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ടും ചെയേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് കേട്ടോ ഇത് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിനുള്ള ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ എൽ ഷേപ്പിലായിട്ടാണ് റാക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ തീമാണ് കേട്ടോ മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. അതിനിടക്ക് ഇതുപോലെ ഷോ ലൈറ്റ്സ് ഒക്കെ കൊടുത്തപ്പോൾ പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഏരിയ കാണാനായിട്ട്. നമ്മുടെ റാക്കിന് താഴെ ആയിട്ട് നോക്കുകയാണെങ്കിലും ഓരോന്നിനും അതത് ക്യാബിന് കൊടുത്ത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ താഴെയായിട്ട് കൊടുത്ത ആ ഒരു പ്രൊഫൈൽ ലൈറ്റ് കൂടെ വന്നപ്പോൾ ഈ ഒരു ഭാഗം പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുകളിലായിട്ടും ഒത്തിരി സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചണിൽ വരെ വളരെ ഭംഗിയായിട്ടാണ് കേട്ടോ സീലിംഗ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ആയിട്ട് എനിക്ക് ഇവിടുത്തെ സീലിംഗിൽ ആ ഒരു ഡിസൈനും ഒത്തിരി ഇഷ്ടമായിട്ടോ. ഇവിടെ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന്റെ ഭാഗത്ത് ഒരു വുഡൻ തീമിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ട് അതിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചണിലെ വോള് മൊത്തത്തിൽ വൈറ്റ് പ്ലെയിൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. Then ഫ്ലോറില്ലേ നമ്മുടെ കിച്ചണിലും ബാക്കി ഭാഗത്തൊക്കെ മൊത്തത്തിൽ 6-4 വരുന്ന സ്ക്വയർ ഫീറ്റിന് 85 രൂപ വരുന്ന ടൈലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കിച്ചണിൽ തന്നെ പുറത്തേക്ക് ഇതേ ഒരു വർക്ക് ഏരിയ കൂടി വരുന്നുണ്ട്. അത്യാവശ്യം സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെ സിങ്കിന് വേണ്ടിയിട്ട് ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് വരുന്നുണ്ട്. Then സൈഡിലായിട്ട് അടുപ്പിനുള്ള സ്പേസ് വരുന്നത്. ഇവിടെ മുകളിലായിട്ടും സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് ക്യാബിൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുകളിലത്തെ വിശേഷങ്ങളിലോട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റെയർ ഏരിയ കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ അതിന് സെപ്പറേറ്റ് ഒരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റെയറിന്റെ സെറ്റിങ്സ്. ഫ്ലോറിലായിട്ട് നോക്കിയാൽ ലപ്പോത്ര ഗ്രാനൈറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. Then toughen ഗ്ലാസ്സിലും വുഡിലുമാണ് ഇവിടെ റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. മുകളിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഹോളൊന്നും വരുന്നില്ല, ജസ്റ്റ് പാസേജിനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ചുറ്റുഭാഗത്തായിട്ടും ഗ്ലാസ് റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളിലോട്ട് പ്രകാശം കിട്ടുന്ന രീതിക്ക് വലിയ വിൻഡോസ് തന്നെ വരുന്നുണ്ട്. വിൻഡോയിലൊക്കെ ഫുൾ കർട്ടനും ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റെയർ ഏരിയന്റെ ഈ ഒരു സീലിംഗിലായിട്ട് സിമ്പിൾ ആയിട്ട് LED lights കൊടുത്തിട്ടാണ് ഡിസൈൻ വരുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം നോക്കാം. വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ ഒത്തിരി ഭംഗിയിൽ ഡിസൈൻ ചെയ്തൊരു ബെഡ്റൂമാണ് കേട്ടോ ഇത്. മെയിൻ ആയിട്ട് നല്ല സൗകര്യത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഒരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യൻ വരുന്ന ടൈപ്പാണ് കേട്ടോ.
വിൻഡോയിലായിട്ട് കേർട്ടൻസ് വരുന്നുണ്ട്. സീലിംഗിലായിട്ട് ഇതുപോലെ സിമ്പിൾ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റിലും അതുപോലെ തന്നെ മറ്റ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഡിസൈൻ വരുന്നത്. ഈ റൂമിലായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗത്തായിട്ട് സെപ്പറേറ്റ് നമ്മുടെ ബാത്റൂമിനായിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വീട്? നല്ല ഭംഗിയില്ലേ കാണാൻ? പൊതുവേ നമ്മളിപ്പോൾ എന്നും കാണുന്ന വീടിൽ നിന്നും ഒരു ഡിഫറെന്റ് ഡിസൈൻ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒപ്പം ഹൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.